ഈ എവിടുക്ക? ഇന്ന് സ്കൂളിലൊന്നും പോണ്ട. ഇന്ന് കുറച്ചാള് വരാനുണ്ട് ഇവിടെ.
ആര് വരുന്നുണ്ടെന്ന്?
പഠിച്ചോടത്തോളൊക്കെ മതി. ഇന്ന് പെണ്ണാണാ കുറച്ച് കൂട്ടുകാർ ഇവിടെ വരുന്നുണ്ട്.
എനിക്കിപ്പോ കല്യാണമൊന്നും വേണ്ട. 2 മാസം കൂടിയും കഴിഞ്ഞാല് എക്സാം ആണ് വരുന്നത്. എന്തിപ്പ നിങ്ങൾ ഇങ്ങനെ പറയണേ?
അങ്ങോട്ട് പറയണ കേട്ടാ മതി, ഇങ്ങോട്ട് പഠിപ്പിച്ചാ നിക്കണ്ട.
മോളെ, കരയണ്ട. ഇപ്പാനോട് പറഞ്ഞങ്ങാണ്ട് നമുക്ക് എല്ലാം ശരിയാക്കി എടുക്കാം. നീ ഇങ്ങനെ വിഷമിക്കണ്ട. എന്ത് ശരിയാക്കാമ്മ നിങ്ങൾ പറയണത്? നിങ്ങൾക്കറിയില്ലേ ഇപ്പൊ ഒരു കാര്യം തീരുമാനിച്ചതാണ് എന്നുള്ളത്? ഞാനൊന്ന് പറഞ്ഞു നോക്കട്ടെ എന്നാലും ഇപ്പാനോട്. ഞാൻ ആദ്യം ഇങ്ങോട്ട് പറഞ്ഞിട്ടില്ലേ ഇന്നെ ആദ്യം പിടിച്ച് കെട്ടിക്കരുത് എന്നുള്ളത്? എന്താ ചെയ്യണത്? ഇപ്പക്ക് ഇപ്പൊ അത് അറിയായിട്ടൊന്നുമല്ലല്ലോ. എനിക്ക് എന്തായാലും ഒരു ജോലി വേണം. ഇമ്മ അന്നത്തെ കാലത്ത് ഒരു ജോലി ഇല്ലാതെ ജീവിക്കാൻ കഴിയൂല. എനിക്കതൊന്നും അറിയാഞ്ഞിട്ടല്ല. പെൺകുട്ടികൾ വളർന്ന് വരുന്തോറും ബാപ്പാക്കും ഉമ്മാക്കും ഒരു പേടി ഉണ്ടാവൂലേ? ആ ഒരു ബേജാറേക്കാരെ ഇപ്പ കാട്ടണത്. ഉമ്മ, എന്തൊരു ബേജാറാണ് ഉപ്പാക്ക് നിങ്ങൾ ഈ പറയണത്? നേരത്തെ കല്യാണം കഴിഞ്ഞ് പോയ എൻ്റെ കൂടെ പഠിച്ച ഫ്രണ്ട്സാൾ വിളിക്കലുണ്ട്. അവരൊക്കെ പറയണ നിങ്ങൾ ഭയങ്കര എൻജോയ് ചെയ്ത് ജീവിക്ക്, ഞങ്ങളെ പോലെ കഷ്ടപ്പെടലേ അനുഭവിക്കല്ലേ എന്നാ പറയണ. ഉമ്മ, നിങ്ങൾ എന്ത് ഈ വിചാരിക്കണത്? എല്ലാരും ജീവിതം ഒരേപോലെ ആയിരിക്കില്ല ഷാനിബ. എന്തത് മനസ്സിലാക്കുക, അല്ല ഇപ്പൊ എന്താ ചെയ്യണത്? നിങ്ങളോട് ഇനി ഇതൊക്കെ പറഞ്ഞിട്ട് എന്താ കാര്യല്ലേ? നിങ്ങൾ 16 വയസ്സിൽ കല്യാണം കഴിഞ്ഞെങ്ങാണ്ട് 17-ാം വയസ്സിൽ കുട്ടിയായി ജീവിക്കുന്ന ആളല്ലേ? അന്ന് മുതൽ പാത്രം കഴുകി ജീവിക്കാനല്ലേ നിങ്ങൾക്ക് യോഗമുള്ളൂ. നിങ്ങൾക്ക് അതിനില്ല തന്നെ ഉള്ളൂ നിങ്ങൾക്ക്. ഏതായാലും ഇജ്ജ് വിഷമിക്കണ്ട. ഞാൻ ഇപ്പാനോട് ഒന്നും കൂടി ചോദിച്ചു നോക്കട്ടെ. ചിലപ്പോ ഇപ്പ അപ്പത്തെ ദേഷ്യത്തിൽ പറഞ്ഞതാണോ ആവോ അറിയില്ലല്ലോ. ഞാൻ ചോദിച്ചു നോക്കട്ടെ എന്നാല്. ഷാനി ഒരേ കരച്ചിലാണ്. ഓക്കിപ്പൊ കല്യാണം വേണ്ടെന്നാ പറയണത്. ഒക്കെ പഠിച്ചെങ്ങാണ്ട് ജോലിയൊക്കെ ആയിട്ട് മതി എന്നാ പറയുന്നത്.
നീ ഒന്ന് പോടി അവിടുന്ന്. ഓളെ എപ്പ കെട്ടിച്ചണം, എത്രത്തോളം പഠിപ്പിച്ചണം എന്നുള്ളത് ഞാനാണ് തീരുമാനിച്ചു. അല്ലെങ്കിൽ ഇപ്പൊ ഓള് പഠിച്ച ജോലിയായിട്ട് വേണല്ലോ ഇപ്പൊ ചെറുക്കന്റെ കുടുംബം കയ്യാൻ. ഒന്ന് തൊള്ളടക്കി പോടി. വക്കാലത്ത് പറയാനും എന്നതാണ് പോള്.
ഷാനിയെ, എപ്പ തൊട്ട് ഇരിപ്പ് തുടങ്ങിക്കണ്? ഒന്ന് നീച്ച് വന്ന എന്തേലും കഴിക്ക്. ഇമ്മ, എനിക്ക് കഴിക്കാനൊന്നും വേണ്ട. നിങ്ങൾ ഇപ്പാനോട് ചോദിച്ചോ എന്തിപ്പ പറഞ്ഞത്? ഇപ്പ പറഞ്ഞ തന്നെയാണ്. ഇനി ഇപ്പ അതിനൊരു മാറ്റം ഉണ്ടാവില്ല ഇപ്പാക്ക്. ഇപ്പ പറയാ നല്ല തറവാട്ടാര് നല്ല കുടുംബമാണെന്നൊക്കെയാ പറയണത്. ഇനിയിപ്പോ ഇപ്പ തീരുമാനം മാറ്റുമെന്ന് എനിക്ക് തോന്നണില്ല. ഇപ്പൊ ഉറച്ച മട്ടാണിപ്പോ. അതിനല്ലേ ഞാൻ പറഞ്ഞത്. എനിക്ക് വയ്യ. ഇമ്മ, ഇങ്ങക്ക് തോന്നുന്നുണ്ടോ ഇനി കല്യാണം കഴിഞ്ഞ അവിടെ പോയാ പഠിക്കാൻ പറ്റുന്നില്ലത്? ഇപ്പോഴൊക്കെ പഠിക്കാൻ വിടാത്ത വീടുകളുണ്ടോ? ഞമ്മക്ക് എന്തായാലും ചെക്കന്റെ വീട്ടുകാരോടൊന്ന് സംസാരിച്ച് നോക്കാം. ഉമ്മ, എന്റെ കൂടെ പഠിച്ച ഫ്രണ്ട്സുകളൊക്കെ ഇതേപോലെയാണ് പറഞ്ഞ് കല്യാണം കഴിച്ച് കൊണ്ടുപോയിട്ടുള്ളത്. പഠിപ്പിക്കായി അവിടെ ഇഷ്ടമല്ല പഠിച്ചോട്ടെ പറഞ്ഞിട്ട് അവിടെ ചെന്നിട്ട് അവരൊന്നും അതിനെ പറ്റി പിന്നെ സംസാരിക്കണ പോലും ഇല്ല അമ്മ. എല്ലാരും ജീവിതമൊന്നും അങ്ങനെ ആയിരിക്കൂല ഷാനിയെ. അന്റെ ഉപ്പാന്റെ സ്വഭാവം അനക്കറിയണതല്ലേ. ഒന്ന് പറഞ്ഞ് രണ്ടാമത്തേന് അടിയാണ്. പിന്നെ നേരത്തെ കാലത്ത് കുട്ടികളും മക്കളായി ജീവിക്കുക എന്തൊരു കഷ്ടം അവരൊക്കെ ഒന്ന് കാണുമ്പോൾ നിങ്ങൾക്ക് അറിയോ? എൻ്റെ ലൈഫ് ഇനി അതുപോലെ ആയിക്കാരം എനിക്കതാ തോന്നുന്നത്. ഇമ്മ, നിങ്ങൾ ഇന്നെ പറഞ്ഞ് ഈ മനസ്സിലാക്കി തരുന്നുണ്ടല്ലോ, അത് നിങ്ങൾ ആദ്യം മുതലേ ഇപ്പാനോട് പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്ത് ജീവിച്ചു പോന്ന് കാണുന്നുണ്ടെങ്കിൽ ഇന്ന് നിങ്ങളിങ്ങനെ പേടിച്ച് ജീവിക്കേണ്ട ഒരു ആവശ്യമില്ല ഇനി. എത്രയൊക്കെ ചീത്ത പറഞ്ഞാലും അടിച്ചാലും എൻ്റെ കാര്യത്തിന് ഒരു കുറവ് ഇപ്പം ഇതുവരെ വരുത്തിയിട്ടില്ലല്ലോ. വാപ്പ ഇമ്മില്ല കാലല്ലേ സ്വന്തം വീട്ടിലേക്ക് കയറി ചെല്ലുമ്പോൾ ഒരു സമാധാനം ഉണ്ടാവുള്ളൂ കുടിക്കണ വെള്ളത്തിന്. ഇതിപ്പോ ആങ്ങളാരി നാത്തുമാരി ഇടയ്ക്ക് വേണ്ടേ? അപ്പൊ സഹിച്ചു ഇവിടെ നിൽക്കുക തന്നെ. ഞാൻ പറയുമ്പോഴേ ഇമ്മട്ട് ഇതിന് സമ്മതിച്ചളാ, വേറൊരു വഴിയൊന്നും ഞാൻ കാണുന്നില്ല. അല്ല, നേരെ 4 മണി കഴിഞ്ഞു, ഇതുവരെ അടുക്കളയ്ക്ക് വരുന്ന കാണുന്നില്ല. ഇപ്പാക്ക് കടയ്ക്ക് പോണമെന്നില്ലത് എനിക്കറിയില്ലേ? ഞാനും എനിക്ക് ഭയങ്കര ക്ഷീണം, അപ്പൊ ഞാൻ കുറച്ചേരം കൂടെ കടന്നു നോക്കിയതാണ്. ഞാനതാ വരികയാണ്, എന്നാ വേഗം വന്നൂട്. പിന്നെ എനിക്കെന്താണാവോ കയ്യും കാലൊക്കെ വേദന. ഞാൻ കുറച്ചേരം അവിടെ പോയി കിടക്കട്ടെ. ഇപ്പാക്ക് മാണ്ടി എന്താ വെച്ചാ ഉണ്ടാക്കി കൊടുക്ക്. ചപ്പാത്തി ഉണ്ടാക്കിക്കോട്ടോ. ആ അമ്മ ഇതാ വരുന്നേ. ആ.
ആ ഷാനിയെ, ഓൻ വിളിച്ചീനിയോ സെമീർ? ആമ്മ, ഇന്ന് രാവിലെ വിളിച്ചിട്ടില്ല, ഇന്നലെ രാത്രി വിളിച്ചതാണ്. ഇപ്പൊ പറയേനി, ഓന് ഒരു ദിവസം രണ്ടും മൂന്നും നേരം വെച്ച് വിളിച്ചണ ചെക്കനേനി കല്യാണത്തിന്റെ മുന്നേക്കെ. കല്യാണം കഴിഞ്ഞ് നോക്കുമ്പോ ഓനിപ്പോ പുളിയൊന്നുമില്ല, രണ്ടോ നാലോ ദിവസം കൂടുമ്പോ ഒരു ദിവസം വിളിച്ചാലായിന്ന്. ആ, പറഞ്ഞിട്ട് കാര്യമില്ല, പെണ്ണുങ്ങളും കുട്ടികളൊക്കെ ആയാലേ വാപ്പാർക്കും ഉമ്മാർക്കും പുളിയും കുറയും നോട്ടവും കറിയും ഒക്കെ അങ്ങനെ തന്നെയാണ്. പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല ഇപ്പൊ. പിന്നെ ഈ കുറച്ച് ചൂടുവെള്ളം കാട്ടിട്ടോ, തൊണ്ടക്കൊക്കെ ഒരു ഉണക്കുണ്ട്.